നേര്യമംഗലം വില്ലാഞ്ചിറയിൽ തടി ലോറിക്ക് സൈഡ് കൊടുക്കുന്നതിനായി കയറ്റത്തിൽ നിർത്തിയ ബസ് ബ്രേക്ക് നഷ്ടപ്പെട്ട് പിന്നോട്ടു പോയി. ഒഴിവായത് വൻ ദുരന്തം. കൊച്ചി മധുര ദേശീയപാതയിൽ ബുധനാഴ്ച വൈകിട്ട് ആറു മണിയോടെയാണ് വൻ അപകടം ഒഴിവായ സംഭവം നടന്നത്. നിറയെ യാത്രക്കാരുണ്ടായിരുന്ന ബസ്സാണ് ദേശീയപാതയിലെ വില്ലാഞ്ചിറ കയറ്റത്തിൽ ബ്രേക്ക് നഷ്ടപ്പെട്ട് പിന്നോട്ടു പോയത്. അൻപത് മീറ്ററോളം പിന്നോട്ടു പോയ ബസ് റോഡരികിലെ കാനയിൽ ഇടിച്ചു നിന്നതിനാൽ വൻ ദുരന്തം ഒഴിവാകുകയായിരുന്നു. സംഭവ സമയം ബസിന്റെ പിന്നിൽ വേറെ വാഹനങ്ങൾ ഇല്ലാതിരുന്നതും വലിയ അപകടത്തിൽ നിന്നും രക്ഷയായി. വില്ലാഞ്ചിറയിൽ ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായ പ്രവർത്തികൾ നടക്കുന്നതിനാൽ ഇതുവഴിയുള്ള വാഹന ഗതാഗതം ക്ലേശകരമാണ്. നിരവധി തവണ ഈ പ്രദേശത്ത് അപകടങ്ങളും സംഭവിച്ചിരുന്നു. തടിലോറികൾ അടക്കമുള്ള വലിയ ചരക്കു വാഹനങ്ങൾക്ക് പകൽ സമയങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഇത് മറികടന്നുകൊണ്ടാണ് തടിലോറി കടന്നു വന്നത്.
തടിലോറി എപ്പോഴും രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം കടത്തി വിടാവുള്ളൂ, ഈ റോഡ് പണി തീരുന്നിടം വരെ. അതായത് ഈ തടിലോറി വന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു വണ്ടിക്ക് സൈഡ് കൊടുക്കാനോ സൈഡ് കൊടുത്ത് പോകാനോ പറ്റത്തില്ല. അതാണ് രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമാണ് അത് ആർ ടി ഒയും പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ചേർന്നത് രാത്രി പത്ത് മണിക്ക് പതിനൊന്ന് പത്ത് മണിക്ക് ശേഷം അടിമാലിയിൽ നിന്ന് വണ്ടി പോരാവുള്ളൂ. അല്ലാണ്ട് ഒരു പകൽ സമയത്ത് ഇതിൽ ഒരു കാരണവശാലും ഒരു കാരണവശാലും വണ്ടി കടത്തി വിടരുത്. അതാ ഇടുക്കി ഭാഗത്ത് നിന്ന് വന്ന വണ്ടിയാണെങ്കിലും അടിമാലിയിൽ നിന്ന് വന്ന വണ്ടിയാണെങ്കിലും അവിടെ ഒതുക്കി നിർത്തുക. രാത്രി പത്ത് മണിക്ക് ശേഷം കടത്തി വിടുക. അതായത് മൊത്തം റോഡ് ബ്ലോക്ക് ആവുന്ന റോഡിന് വീതിയില്ല, മൊത്തം റോഡിന് വീതി എന്ന് പറഞ്ഞ സംവിധാനം ഇല്ല. അത് പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ. ഈ പണി നടന്ന് തീരുന്നിടം വരെ തടിലോറി രാത്രി പത്ത് മണിക്ക് ശേഷം കടത്തി വിടുക.
കോതമംഗലത്ത് നിന്നും അടിമാലിക്ക് പോവുകയായിരുന്ന ഹോളി മേരി എന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. സംഭവത്തെ തുടർന്ന് ഏറെ നേരം പ്രദേശത്ത് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായി. നിരവധി വാഹനങ്ങളാണ് ബ്ലോക്കിൽ അകപ്പെട്ടത്. News desk K C V news.